പെൻഷനേഴ്സ് യൂണിയൻ തൊടുപുഴ ബ്ലോക്ക് സമ്മേളനം നടന്നു. നഗരസഭാ കൗൺസിലർ ആർ ഹരി ഉദ്ഘാടനം ചെയ്തു. യോഗം പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ തൊടുപുഴ ബ്ലോക്ക് സമ്മേളനം നടന്നു. തൊടുപുഴ പെൻഷൻ ഭവനിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലറും വയോജന ക്ഷേമ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ ആർ ഹരി നിർവഹിച്ചു.
വയോജനങ്ങളുടെ ജനസംഖ്യ ഓരോ നിമിഷവും വർദ്ധിച്ചു വരികയാണ്. ലോകത്ത് ഒരു സെക്കൻഡിൽ രണ്ട് പേർ അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്നു. ആ രീതിയിലാണ് അതിൻ്റെ വളർച്ച. കുട്ടികളുടെ നിരക്കിനേക്കാളും കൂടുതൽ ജനസംഖ്യയിൽ വൃദ്ധജനങ്ങളുടെയാണ് ജനസംഖ്യാ നിരക്ക് പെട്ടെന്ന് വർദ്ധിച്ചു വരുന്നത്. എന്നാൽ ശിശുക്കൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് കിട്ടുന്ന ആ പരിഗണന വയോജനങ്ങൾക്ക് ലഭിക്കുന്നുമില്ല.
സംഘടനയുടെ ബ്ലോക്ക് പ്രസിഡന്റ് കെ എം തോമസ് അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ എം ജെ ഫിലോമിന, കെ കേശവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ മാണി, ജില്ലാ സെക്രട്ടറി എ എൻ ചന്ദ്രബാബു, ജില്ലാ treasurer T Chellappan, block secretary Emmanuel M M, treasurer P P Venugopal, block vice president M S Indira, joint secretary V N Jalajakumari എന്നിവർ സംസാരിച്ചു. K S S P U അംഗം മേരി മാത്യു വിശ്രമ നേരങ്ങളിൽ സ്വന്തമായി നിർമ്മിച്ചെടുത്ത കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും സമ്മേളന ഹാളിൽ നടന്നു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നു. കെ എം തോമസാണ് പുതിയ പ്രസിഡന്റ്. എം എം ഇമ്മാനുവലാണ് സെക്രട്ടറി. വി പി വേണുഗോപാലിനെ ട്രഷററായി തെരഞ്ഞെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.